സംസ്ഥാന സർക്കാരിന് പലപ്പോഴായി പല കോണുകളിൽ നിന്ന് പല വിഷയങ്ങളിൽ രൂക്ഷ വിമർശനം ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്. സംസ്ഥാനത്തെ പല റോഡുകളിലെയും യാത്ര ദുരിതപൂർണം വിമർശനവുമായി ഹൈക്കോടതി രംഗത്ത് വന്നിരിക്കുകയാണ്. കേരളത്തിലെ റോഡുകളുടെ അവസ്ഥയെ വിമർശിച്ച് ഹൈക്കോടതി. സംസ്ഥാനത്തെ പല റോഡുകളിലൂടെയുമുള്ള യാത്ര ദുരിതപൂർണമെന്ന് കോടതി നിരീക്ഷിച്ചു. കൊച്ചിയിലെ വെള്ളക്കെട്ടുമായി ബന്ധപ്പെട്ട കേസുകൾ പരിഗണിക്കവേ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രനാണ് വിമർശനമുയർത്തിയത്. സംസ്ഥാനത്തെ പല റോഡുകളിലൂടെയുമുള്ള യാത്ര പ്രയാസകരമാണെന്ന് കോടതി നിരീക്ഷിച്ചു. എറണാകുളം മുതൽ പൊന്നാനി വരെയുള്ള യാത്ര അങ്ങേയറ്റം ദുസ്സഹമാണ്. എന്നാൽ പൊന്നാനി മുതൽ കോട്ടയ്ക്കൽ വരെ സുഗമമായി സഞ്ചരിക്കാമെന്നും ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ അഭിപ്രായപ്പെട്ടു. കൊച്ചിയിലെ വെള്ളക്കെട്ടിന് വലിയ തോതിൽ ആശ്വാസമായിട്ടുണ്ട്. എന്നാൽ മുല്ലശ്ശേരി കനാൽ ഉൾപ്പെടെയുള്ള ഭാഗങ്ങളിൽ ഇനിയും പ്രവർത്തനങ്ങൾ മുന്നോട്ടു പോകാനുണ്ടെന്നും ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ ചൂണ്ടിക്കാട്ടി. തൃക്കാക്കര നഗരസഭാ പരിധിയിൽ നിന്ന് കൊച്ചിയിലേക്ക് വലിയ തോതിൽ വെള്ളം ഒഴുകിയെത്തുന്നുണ്ട്. അത് കൊച്ചി നഗരത്തിൽ തടസ്സം സൃഷ്ടിക്കുന്നതായും പരിഹാരം കണ്ടെത്തേണ്ടതുണ്ടെന്നും കോടതി പറഞ്ഞു. മുൻപ് കൊച്ചി നഗരത്തിലെ വെള്ളക്കെട്ടിന് അറുതി വരുത്തിയ നഗരസഭയെ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ അഭിനന്ദിച്ചിട്ടുമുണ്ട്. രാഷ്ട്രീയവൽക്കരിക്കാൻ മന്ത്രി തീരുമാനിച്ചു. ഭാരത് മാതാ കി ജയ് എന്ന് പറയാമെങ്കിൽ ഭാരതാംബ ചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തുന്നതിൽ എന്താണ് തെറ്റ്? ഭാരതാംബ ചിത്രവിവാദത്തിൽ കൃഷി വകുപ്പിനെയും കൃഷിമന്ത്രിയെയും കുറ്റപ്പെടുത്തി രാജ്ഭവൻ വൃത്തങ്ങൾ. ഗവർണറുടെ additional private secretary P Sreekumar ദേശീയ ദിനപത്രത്തിൽ എഴുതിയ ലേഖനത്തിലാണ് ഭാരതാംബ വിവാദം വീണ്ടും പരാമർശ വിഷയമാക്കിയിരിക്കുന്നത്. ത്രിവർണ പതാക കയ്യിലേന്തുന്ന ഭാരതാംബയുടെ ചിത്രം ഉപയോഗിക്കാമെന്ന് പറഞ്ഞിട്ടും പുഷ്പാർച്ചന നിർബന്ധമല്ലെന്ന് അറിയിച്ചിട്ടും വിഷയം രാഷ്ട്രീയവൽക്കരിക്കുകയാണ് കൃഷിമന്ത്രി ചെയ്തതെന്നും ലേഖനത്തിൽ വിശദീകരിക്കുന്നു. ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് ഭാരതാംബയുടെ ചിത്രവുമായി ബന്ധപ്പെട്ടുണ്ടായത് വെറും പ്രോട്ടോകോൾ തർക്കമല്ലെന്നും പ്രശ്നം വഷളാക്കിയത് കൃഷിവകുപ്പിന്റെ പിടിവാശിയാണെന്ന വിമർശനവും ലേഖനത്തിലുണ്ട്. ഗവർണറായി രാജേന്ദ്ര ആർലേക്കർ ചുമതലയേറ്റതിന് പിന്നാലെ രാജ്ഭവനിലെ മെയിൻ ഹാളിൽ നടക്കുന്ന പരിപാടികൾക്ക് വിളക്ക് കൊളുത്തുന്നതും ഭാരതാംബയുടെ ചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തുന്നതും ചടങ്ങിന്റെ തുടക്കത്തിലും ഒടുക്കത്തിലും ദേശീയഗാനം ആലപിക്കുന്നതും നടപ്പാക്കിയിരുന്നു. രാജ്യത്തിന്റെ പാരമ്പര്യത്തോടും ഏകതയോടുമുള്ള ബഹുമാനത്തിന്റെ ഭാഗമായാണിത്. യാതൊരു വിവാദവും കൂടാതെ രാജ്ഭവനിൽ പിന്നീട് പല ചടങ്ങുകളും നടന്നിരുന്നു. എന്നാൽ പരിസ്ഥിതി ദിനാചരണത്തോടെയാണ് ഇത് വിവാദമായത്. നിലവിളക്കും ചിത്രവും നീക്കണമെന്നാണ് കൃഷിവകുപ്പ് ആവശ്യപ്പെട്ടത്. പിന്നീട് വിളക്ക് പ്രശ്നമല്ലെന്നും ആർ എസ് എസ് ഉപയോഗിക്കുന്ന ഭാരതാംബയുടെ ചിത്രം അംഗീകരിക്കാൻ കഴിയില്ലെന്നും പറഞ്ഞു. ചിത്രമാണ് പ്രശ്നമെങ്കിൽ ത്രിവർണ പതാകയേന്തുന്ന ഭാരതാംബയുടെ ചിത്രം ഉപയോഗിക്കാമെന്ന് രാജ്ഭവൻ നിർദ്ദേശിച്ചു. എന്നാൽ ഭാരതാംബയുടെ ചിത്രം ഉപയോഗിക്കാൻ പാടില്ലെന്ന മറുപടിയാണ് കൃഷിവകുപ്പിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായതെന്നും ലേഖനത്തിൽ പറയുന്നു. പുഷ്പാർച്ചന നടത്തുന്നത് നിർബന്ധമല്ലെന്നും താല്പര്യമില്ലാത്തവർക്ക് അത് ഒഴിവാക്കാമെന്നും രാജ്ഭവൻ അറിയിച്ചു. ഇത്രത്തോളം പറഞ്ഞിട്ടും വിഷയം രാഷ്ട്രീയവൽക്കരിക്കാനാണ് കൃഷിമന്ത്രി തീരുമാനിച്ചതെന്നും ലേഖനം കുറ്റപ്പെടുത്തുന്നു. പരിപാടിയുടെ അന്ന് രാവിലെയാണ് പുഷ്പാർച്ചന പ്രോട്ടോകോൾ അല്ലെന്ന് സർക്കാർ അറിയിച്ചത്. ദേശീയ ചിഹ്നങ്ങളിൽ പുഷ്പാർച്ചന നടത്തുന്നതും നിലവിളക്ക് കൊളുത്തുന്നതും വിലക്കി എന്തെങ്കിലും പ്രോട്ടോകോൾ ഉണ്ടോ എന്ന ചോദ്യമാണ് ഉയരുന്നത്. ഭാരതമാതാവിന്റെ ചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തുന്നത് എങ്ങനെ ഭരണഘടനാ വിരുദ്ധമാകും? ദേശീയഗാനത്തിന്റെ അവസാനം ഭാരത് മാതാ കി ജയ് എന്ന് പറയാമെങ്കിൽ ചിത്രത്തിൽ പുഷ്പം അർപ്പിക്കുന്നതിൽ എന്ത് തെറ്റാണുള്ളത്? സത്യപ്രതിജ്ഞ പോലുള്ള ചടങ്ങുകളിൽ ചിത്രം ഉണ്ടാകുമോ എന്നാണ് പല കോണുകളിൽ നിന്നും ഉയർന്ന സംശയം. നിലവിളക്ക് കൊളുത്തുന്നത് അത്തരം ചടങ്ങുകളുടെ ഭാഗമല്ലെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ.
ഭാരതാംബ എന്ന സങ്കല്പം ഏതെങ്കിലും സംഘടനയുടെ അജണ്ടയുടെ ഭാഗമായി ഉയർന്നു വന്നതല്ലെന്ന് ലേഖനം വ്യക്തമാക്കുന്നു. കാവിക്കൊടിയും സിംഹവുമുള്ള ഭാരതാംബയുടെ ചിത്രത്തെ രാഷ്ട്രീയ ചിത്രമായി കുറച്ചു കാണുന്നത് ആ സങ്കല്പത്തിന്റെ ആത്മീയവും സാംസ്കാരികവുമായ ആഴം അവഗണിക്കുന്നതിന് തുല്യമാണ്. ഭാരതാംബയെ വർഗീയവൽക്കരിക്കുന്നതും അപകടകരമായ കീഴ്വഴക്കമാണ്. വിഷയത്തിൽ സമവായം കണ്ടെത്താൻ ശ്രമിക്കാതെ ചടങ്ങ് ഉപേക്ഷിച്ച സർക്കാർ നടപടി ദേശീയതയുടെ സാംസ്കാരിക ആവിഷ്കാരം അംഗീകരിക്കാനുള്ള വിമുഖതയാണ് പ്രകടമാക്കുന്നതെന്നും ലേഖനം കുറ്റപ്പെടുത്തുന്നു. ഏതോ സ്ത്രീ, ഏതോ സിംഹം, ഏതോ കൊടി, ഏതോ ഭൂപടം, ഭാരതാംബ സങ്കല്പത്തെ അവഹേളിച്ച് ബിനോയ് വിശ്വം. ഭാരതാംബ സങ്കല്പത്തെ അവഹേളിച്ച് ബിനോയ് വിശ്വം. ആർ എസ് എസ് അവതരിപ്പിച്ച ഭാരതാംബയെ ഇന്ത്യക്ക് അറിയില്ല. ആർ എസ് എസ് അവതരിപ്പിച്ചത് കാവിക്കൊടിയേന്തി സിംഹപ്പുറത്തിരിക്കുന്ന സ്ത്രീയെയാണെന്നാണ് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിന്റെ പ്രസ്താവന. അതിലെ ഭൂപടം ഇന്ത്യയുടേതല്ലെന്നും ഭാരതാംബ ചിത്രം മാറ്റാനുള്ള രാജ്ഭവൻ നിലപാടിനെ സ്വാഗതം ചെയ്യുന്നുവെന്നാണ് ബിനോയ് വിശ്വം പറയുന്നത്. ഭാരതാംബയെ മാനിക്കുന്നുവെന്നും ത്രിവർണ്ണ കൊടിയാണ് തങ്ങളുടെ ആവേശമെന്നും അത് പറയാൻ കമ്മ്യൂണിസ്റ്റുകാർക്ക് മടിയില്ലെന്നുമാണ് ബിനോയ് വിശ്വം പറയുന്നത്. ഏതായാലും ഉടക്കാനില്ല എന്ന് ഗവർണർ വ്യക്തമാക്കുകയാണ്. രാജ്ഭവനിലെ ഔദ്യോഗിക പരിപാടികളിൽ നിന്നും ഭാരതാംബ ചിത്രം ഒഴിവാക്കും. ഏതായാലും രാജ്ഭവൻ നടത്തുന്ന സർക്കാർ പരിപാടികളിൽ നിന്നും ഭാരതാംബ ചിത്രം ഒഴിവാക്കാൻ തീരുമാനം. ഔദ്യോഗിക ചടങ്ങുകളിൽ നിന്ന് ഭാരതാംബ ചിത്രവും നിലവിളക്കും ഒഴിവാക്കുമെന്ന് രാജ്ഭവൻ അറിയിച്ചതായാണ് വിവരം. സത്യപ്രതിജ്ഞ, കേരളശ്രീ പുരസ്കാരദാന ചടങ്ങുകൾ തുടങ്ങിയ പരിപാടികളിൽ നിന്നും ചിത്രവും നിലവിളക്കും ഒഴിവാക്കാനാണ് തീരുമാനമായത്. അതേസമയം രാജ്ഭവന്റെ ചടങ്ങുകളിൽ ചിത്രവും വിളക്കും തുടരും. പ്രഭാഷണ വേദികളിലും ഇവ ഉണ്ടാകും. പോലീസ് മേധാവി എ ഡി ജി പിമാർ വേണ്ടെന്ന് കേന്ദ്രം, രണ്ടു പേർക്കു വേണ്ടി വാദിച്ചു കേരളം. ആറംഗ പട്ടികയ്ക്ക് മാറ്റമില്ലെന്ന് മറുപടി. സംസ്ഥാന പോലീസ് മേധാവിയാകാൻ ഡി ജി പിമാർ അല്ലാതെ എ ഡി ജി പിമാരുടെ പേരുകൾ ചുരുക്കപ്പട്ടികയിൽ വേണ്ടെന്ന് സംസ്ഥാനങ്ങളോട് യു പി എസ് സി നിർദ്ദേശിച്ചു. മുൻ വർഷങ്ങളിൽ ചുരുക്കപ്പട്ടികയിൽ ഇടം പിടിച്ച എ ഡി ജി പിമാരെ സീനിയർ ഡി ജി പിമാരെ മറികടന്ന് സംസ്ഥാന പോലീസ് മേധാവിമാരായി നിയമിച്ചതാണ് നിർദ്ദേശത്തിന് കാരണം. എന്നാൽ M R Ajith Kumar, S P ജിയിൽ ഡെപ്യൂട്ടേഷനിലുള്ള സുരേഷ് രാജ് പുരോഹിത് എന്നീ രണ്ട് എ ഡി ജി പിമാർ ഉൾപ്പെട്ട ആറംഗ പട്ടികയ്ക്ക് മാറ്റമില്ലെന്നാണ് കേരളത്തിന്റെ മറുപടി. മുൻപ് ഡി ജി പി ആയിരിക്കെ അനിൽകാന്തിനും ഇപ്പോൾ എസ് ദർവേഷ് സാഹിബിനും വിരമിച്ച ശേഷം ഒരു വർഷം സർവീസ് നീട്ടി നൽകിയതിനാലാണ് അജിത്തും സുരേഷും ഡി ജി പി തസ്തികയിലെത്താൻ വൈകിയതെന്നാണ് സംസ്ഥാനം ചൂണ്ടിക്കാട്ടുന്നത്. കഴിഞ്ഞ രണ്ട് പ്രാവശ്യവും മുപ്പത് വർഷം സർവീസുള്ള എ ഡി ജി പിമാരുടെ പട്ടികയാണ് അയച്ചതെന്നും മറുപടിയിലുണ്ട്. ഇരുപത്തഞ്ച് വർഷം പൂർത്തിയാകുമ്പോഴാണ് എ ഡി ജി പിമാരായി സ്ഥാനക്കയറ്റം ലഭിക്കുന്നത്. സംസ്ഥാന പോലീസ് മേധാവിയാകുന്നതിന് സീനിയോറിറ്റിക്കാണ് യു പി എസ് സിയുടെ പ്രഥമ പരിഗണന. ഡി ജി പി തസ്തികയിലുള്ളവർക്കെതിരെ വിജിലൻസ് കേസ് ഉണ്ടെങ്കിലോ കേന്ദ്ര അന്വേഷണ ഏജൻസി ഏതെങ്കിലും ഗുരുതരമായ കുറ്റങ്ങൾ കണ്ടെത്തിയാലോ മാത്രമേ താഴെയുള്ളവരെ പരിഗണിക്കൂ. നിതിൻ അഗർവാൾ, റവാഡ ചന്ദ്രശേഖർ, അഗ്നിരക്ഷാ സേനാ മേധാവി യോഗേഷ് ഗുപ്ത, വിജിലൻസ് ഡയറക്ടർ മനോജ് എബ്രഹാം എന്നിവരാണ് കേരളം നൽകിയ പട്ടികയിലെ ഡി ജി പിമാർ. ഇതിൽ മൂന്ന് പേരുടെ പട്ടികയാണ് തിരിച്ചയക്കുക.
ഇതിൽ രവാഡ ചന്ദ്രശേഖറിനെ കേന്ദ്ര ക്യാബിനറ്റ് സെക്രട്ടേറിയറ്റിൽ സെക്രട്ടറി തസ്തികയിൽ നിയമിച്ചതിനാൽ കേരളത്തിലേക്ക് വരാൻ തയ്യാറല്ലെങ്കിൽ മനോജ് എബ്രഹാം മൂന്നുപേരുടെ പട്ടികയിൽ വരും. എന്നാൽ സംസ്ഥാന പോലീസ് മേധാവിയായാൽ ഒരു വർഷം കൂടി സർവീസ് നീട്ടിക്കിട്ടുമെന്ന ആനുകൂല്യം റവാഡ ചന്ദ്രശേഖരനുണ്ട്. അതിനിടെ രണ്ട് ഡി ജി പിമാരോട് താൽപ്പര്യമില്ലെങ്കിൽ അക്കാര്യം രേഖാമൂലം അറിയിക്കാമെന്ന നിർദ്ദേശം സംസ്ഥാനം തന്നെ മുന്നോട്ട് വച്ചതായും സൂചനയുണ്ട്. മുഖ്യമന്ത്രിയുടെ പരാതി പരിഹാര സെല്ലിൽ ഡി ജി പി റാങ്കിലുള്ള I P S officer നൽകിയ പരാതിയിൽ പതിനഞ്ച് ദിവസമായിട്ടും നടപടിയില്ല. തന്നെ സംബന്ധിച്ച വിജിലൻസ് വസ്തുതാ റിപ്പോർട്ട് ഒന്നര മാസമായിട്ടും കേന്ദ്രത്തിന് നൽകാത്ത സാഹചര്യത്തിൽ അഗ്നിരക്ഷാസേന മേധാവി യോഗേഷ് ഗുപ്ത നൽകിയ പരാതിയാണ് പോർട്ടലിൽ ആരും പരിശോധിക്കാതെ അനാഥമായി കിടക്കുന്നത്. കേന്ദ്ര ആഭ്യന്തര വകുപ്പിന് കീഴിലുള്ള ഏജൻസികളിൽ ഡയറക്ടർ ജനറലായോ തത്തുല്യ തസ്തികയിലോ നിയമിക്കാനുള്ള ഉദ്യോഗസ്ഥരെ എംപാനൽ ചെയ്യുന്നതിന്റെ ഭാഗമായി സംസ്ഥാന സർക്കാർ നൽകേണ്ടതാണ് റിപ്പോർട്ട്. റിപ്പോർട്ട് ആവശ്യപ്പെട്ട ഏപ്രിൽ ഇരുപത്തിനാലിനാണ് കേന്ദ്രം ചീഫ് സെക്രട്ടറിക്ക് കത്തയച്ചത്. മറുപടി കിട്ടിയിട്ടില്ലെന്ന് ഓർമ്മിപ്പിച്ച് കേന്ദ്രം ഏഴ് തവണ കൂടി കത്തുകൾ എഴുതിയിട്ടും ചീഫ് സെക്രട്ടറി മൗനം പാലിച്ചു. തുടർന്ന് ഫയൽ മുഖ്യമന്ത്രിക്ക് അയച്ചു. ഇതോടെ ചർച്ച ചെയ്യാൻ ആവശ്യപ്പെട്ട മുഖ്യമന്ത്രി ആഭ്യന്തര സെക്രട്ടറിക്ക് ഫയൽ കൈമാറി. നിലമ്പൂരിൽ പി വി അൻവർ ആഞ്ഞടിക്കുക തന്നെയാണ്. Pinarayi വിജയനെതിരെ ആഞ്ഞടിക്കുന്ന P V Anvar E P ജയരാജന് നല്ല മനസ്സെന്ന് എടുത്തു പറഞ്ഞിട്ടുണ്ട്. എത്രയോ കാലത്തെ ബന്ധം ഇ പിക്ക് നല്ല മനസ്സെന്നാണ് പി വി അൻവർ പറയുന്നത്. തന്നെ വ്യക്തിപരമായി ആക്രമിക്കില്ലെന്ന് ഇ പി ജയരാജൻ പറഞ്ഞത് നല്ല മനസ്സുകൊണ്ടാണെന്ന് പി വി അൻവർ. ഇ പിയുടെ നല്ല മനസ്സിന് സന്തോഷം. ഇ പിയുമായി എത്രയോ കാലത്തെ ബന്ധമാണുള്ളത്. എം വി ഗോവിന്ദൻ യൂദാസ് എന്ന് വിളിച്ചത് Pinarayi വിജയൻ പറഞ്ഞതുകൊണ്ടാണ്. എം വി ഗോവിന്ദന്റെ സ്വന്തം വാക്കാണെന്ന് വിശ്വസിക്കുന്നില്ല. റോഡ് ഷോയിൽ ആൾക്കൂട്ടം വോട്ടായി മാറും. എഴുപത്തയ്യായിരം വോട്ട് പിടിക്കും. എൽ ഡി എഫ് സ്ഥാനാർത്ഥി ഇപ്പോൾ തന്നെ തോറ്റമ്പിയ നിലയിലാണ്. Pinarayi യുടെ പൊതുയോഗത്തിന് ഏറനാട്, വണ്ടൂർ, മഞ്ചേരിയിൽ നിന്ന് ആളെ എത്തിക്കുകയായിരുന്നുവെന്നും അൻവർ പ്രമുഖ മാധ്യമങ്ങളിലൂടെ പറഞ്ഞു. നേരത്തെ അൻവറിനെ തെരഞ്ഞെടുപ്പ് കാലത്ത് ആക്രമിക്കാനില്ലെന്ന് ഇ പി പറഞ്ഞിരുന്നു. എല്ലാം ജനത്തിനറിയാം, ജനം തിരഞ്ഞെടുപ്പിലൂടെ പ്രതികരിക്കുമെന്നും ഇ പി കൂട്ടിച്ചേർത്തിരുന്നു.